ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നല്ല അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ. അതായത് ടോപ്പ്, പാൻറ്, അതിൻ്റെ ഷോള്. ഈ മൂന്ന് സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു വെറൈറ്റിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളധികം കണ്ടിട്ടില്ലാത്ത ഒരു ടൈപ്പ് ടോപ്പ് ഡിസൈനും അതുപോലെ തന്നെ അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇപ്പോഴത്തെ പുതിയ മോഡലിലെ പ്രിന്റഡ് ദുപ്പട്ട അതാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള നല്ലൊരു കസവിൻ്റെ ബോർഡറൊക്കെ വന്നിട്ട് നല്ലൊരു ദുപ്പട്ടയും എന്താ പറയുക ടോപ്പും കോമ്പിനേഷൻ നല്ലൊരു ഗെറ്റപ്പ് തരുന്ന ഒരു സെറ്റാണ് കേട്ടോ ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ മീഡിയം ടു XXL size നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത്, അതുപോലെ ഏത് കളറാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് ഞാൻ ഇതിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഡെലിവറിയിലൊന്നും ഡിലേ ഒന്നും ഉണ്ടാവത്തില്ല, കറക്റ്റ് ടൈമിൽ നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ പ്രൊഡക്റ്റ് ഓരോന്നായിട്ട് കണ്ടാലോ, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ കളർ വന്നിട്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് ആദ്യത്തേത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കോളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചൈനീസ് കോളറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക് വരുന്നത് ലേസിലാണ് കേട്ടോ. ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള ലേസാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലേസ് ഇതാ ഇതുപോലെ വന്നിട്ട് അതുപോലെ തന്നെ രണ്ട് സൈഡിലും ടോപ്പിൻ്റെ രണ്ട് സൈഡിൽ താഴെ വരെ ഈ ലേസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ അടിവശത്ത് ഇതാ ഇതുപോലെ ലേസ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ലേസ് വരുന്നുണ്ട്. ഇതൊരു അധികം വർക്കും ഇല്ല, പക്ഷെ നല്ലൊരു എലഗന്റ് ലുക്ക് തരുന്ന നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ. അതുപോലെ സ്ലീവ് വന്നിട്ട് ഇതാ ഫുൾ സ്ലീവാണ്. സ്ലീവിന്റെ താഴ്ഭാഗത്തും ഇതുപോലെ ലേസ് ഉണ്ട്. പിന്നെ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ അകത്ത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഇതാ നമ്മുടെ മുട്ടിന് താഴ്ഭാഗത്ത് വരെ നല്ല നല്ല ലെങ്ത് ഉണ്ട്, ഇതുണ്ടല്ലേ. ഇനി ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ട വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ട്രഡീഷണൽ കസവിന്റെ ബോർഡർ വരുന്നുണ്ട്. ഇത് ലൈറ്റിൽ നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോന്ന് അറിയില്ല. ഏതാ ട്രഡീഷണൽ നമ്മുടെ കസവിന്റെ ബോർഡർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഷാളിന്റെ ഇടക്കിടക്കൊക്കെ ഇതുപോലെ കസവിന്റെ ബുട്ടാസ് ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് കസവിന്റെ ബുട്ടാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ലൊരു 3D print ആണ് വരുന്നത് കേട്ടോ. ഇതില് എന്തുണ്ടല്ലേ, നല്ല ഫ്ലവേഴ്സിന്റെ 3D print വരുന്നുണ്ട്.
ഇതാണ് ഈ ദുപ്പട്ടയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ നല്ലൊരു ക്യൂട്ടാണിത്. അപ്പോൾ ഈ സെറ്റ് എങ്ങനെ വരുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ഇതുപോലെ വരും. അപ്പൊ അതിൻ്റെ മുകളിൽ ഈ ദുപ്പട്ടയും കൂടി ആകുമ്പോൾ നല്ലൊരു ലുക്കാണ് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് ആ സ്റ്റാൻഡിങ് ഡമ്മി ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചു തരാൻ പറ്റാത്തത്. ഇങ്ങനെ ഒരു നല്ല ക്യൂട്ട് ലുക്കാണ് വരിക കേട്ടോ. നല്ലൊരു റിച്ച് ലുക്ക് വരും ഇതിന്. ഇതിൻ്റെ പാൻറ് എന്ന് പറയുന്നത് നല്ല കൂളായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്കൊരു ഇറിറ്റേഷനോ ടൈറ്റോ ഒന്നും തോന്നൂല. ഇതിന്റെ പാൻറ് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ ബാക്ക് പോർഷൻ വരുന്നത് എലാസ്റ്റിക് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ലൂസ് ടൈപ്പ്, ഇതാ കാലൊന്നും അധികം ടൈറ്റ് ആവാതെ നല്ല ലൂസ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന നല്ലൊരു കൂളായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇനി ഇതിന്റെ രണ്ടാമത്തെ കളർ വന്നിട്ട് ഇതാ ഒരു നല്ല ഗ്രീൻ ഷെയ്ഡാണ്. ഇതും ഒരു ഈ നമ്മുടെ കയ്യിലുള്ള ഈ നാല് ഷെയ്ഡും ഉണ്ടല്ലോ, നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. കളറിന്റെ നല്ല നല്ല ഷെയ്ഡ്സ് ആണ് ഇതില്ലേ. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. എല്ലാവർക്കും ഒരു എന്താ പറയുക നല്ലൊരു ലുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഗ്രീൻ കളറാണ് ഇത്. ഫീച്ചേഴ്സ് ഒക്കെ നേരത്തെ കണ്ട അതേ സെയിം തന്നെയാണ്. പാൻറ് വരുന്നതും അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല കൂളായിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. നല്ല അടിപൊളി കസവുണ്ട് ബോർഡറായിട്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിന്റാണ് വരുന്നത്. പിന്നെ കസവിന്റെ ബുട്ടാസ് ഇങ്ങനെ ഷാള് മൊത്തം വരുന്നുണ്ട്. അപ്പൊ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് ഒരു കല്യാണത്തിനോ റിസപ്ഷനോ ഒക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ട് അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ബ്ലൂ അല്ല, ഡാർക്ക് ബ്ലൂ അല്ല, പക്ഷെ ഒരു പേസ്റ്റൽ ബ്ലൂ അങ്ങനത്തെ നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വെയറാണ്. മീഡിയം ടു XXL size നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാ ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ കല്യാണവും റിസപ്ഷനും ഫംഗ്ഷനും ഉത്സവമൊക്കെ ആയിട്ട് ഇപ്പൊ ഒരുപാട് ഫെസ്റ്റിവൽസ് വരാൻ പോകുന്നില്ലേ, അപ്പൊ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞാല്. ഇതിന്റെ അടുത്ത കളർ നമുക്ക് കാണാം. അടുത്ത കളർ വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാ ഈ ഒരു കളറാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇത് ഒരു ലൈറ്റ് വയലറ്റോ പർപ്പിളോ അല്ലെങ്കിൽ ഒരു ലാവൻഡർ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കളറാണ്. ഇതിന്റെ നെക്കും ലേസും ഒക്കെ സെയിം തന്നെയാണ്. അതുപോലെ തന്നെ അതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി പ്രിന്റും ബുട്ടാസും ബോർഡറും ഒക്കെ ആയിട്ട് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരൊക്കെ നിങ്ങളെ കളറും നിങ്ങളുടെ സൈസും മെൻഷൻ ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ടോപ്സ് ഒക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നല്ല കൂളായിട്ട് നമ്മൾ അയൺ ചെയ്യണമെന്നൊന്നുമില്ല, അയൺ ചെയ്യാതെ തന്നെ നല്ല നീറ്റായിട്ട് നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് നിൽക്കുന്ന നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യാൻ മറക്കരുത്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് സൈഡ് വരിക. ഫ്രണ്ടിൽ മാത്രമേ ഈ ലേസിന്റെ വർക്കുള്ളൂ. വർക്ക് സിമ്പിളാണ്, പക്ഷെ കാണാൻ നല്ല എലഗന്റ് ലുക്കാണ് കേട്ടോ.